നമസ്കാരം. ഞാൻ എൻ്റെ ചാനൽ ആരംഭിച്ച് നാലാമത്തെയോ അഞ്ചാമത്തെയോ ഒരു വീഡിയോ, വളരെ വൈറലായ പന്ത്രണ്ട് ലക്ഷത്തിലധികം പേര് കണ്ട ഒരു വീഡിയോ, ഈ മനുഷ്യൻ ഒരു ഡോക്ടറാണോ എന്ന് ചോദിച്ച് പാലായിലുള്ള ഡോക്ടർ മനോജ് ജോൺസൺ എന്ന വ്യക്തിയെക്കുറിച്ചായിരുന്നു. അന്ന് മനോജ് ജോൺസൺ ഇത്ര പ്രശസ്തനായിരുന്നില്ല. ഇന്ന് KERALA ത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹത്തിന് ക്ലിനിക്കുകളുണ്ട്. ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യനാണ് അദ്ദേഹം. നാച്ചുറോപ്പതിയാണ് ചെയ്യുക. എന്നാൽ മനുഷ്യർക്കുണ്ടാകുന്ന വിവിധ രോഗങ്ങളെക്കുറിച്ച് അദ്ദേഹം ശാസ്ത്രീയമായി പഠിച്ച് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. അതിന് അനുയോജ്യമായ മെഡിസിൻ എന്താണ്, ട്രീറ്റ്മെൻറ്റ് എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇവിടെ വരൂ, എല്ലാ രോഗികളെയും ഞാൻ ചികിത്സിച്ച് ഏത് രോഗമാണെങ്കിലും ഞാൻ ചികിത്സിച്ച് ഭേദപ്പെടുത്താമെന്ന് പറയുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനില്ല. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് പ്രമേഹ രോഗത്തിൻ്റെ അനുബന്ധ ചികിത്സയ്ക്കാണ്. ഞാനന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അദ്ദേഹം ഒരുപാട് മരുന്നുകൾ കഴിക്കണമെന്നല്ല എന്നോട് പറഞ്ഞത്. അദ്ദേഹം എനിക്ക് ഒരു ഡയറ്റ് പ്ലാൻ തന്നു, എക്സർസൈസ് പറഞ്ഞു തന്നു. ഞാൻ ആ ഡയറ്റ് പ്ലാൻ സ്വീകരിച്ചു, എക്സർസൈസ് നിരന്തരമായി ചെയ്തു. വലിയ തോതിൽ പ്രമേഹമുണ്ടായിരുന്ന എനിക്ക് അത് നോർമൽ അവസ്ഥയിലേക്ക് വന്നു. ഞാൻ ആ ഡയറ്റ് പ്ലാൻ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ എനിക്കിന്നും നോർമൽ അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. പല യാത്രകളും ചെയ്യേണ്ടതുകൊണ്ടും പല സ്ഥലങ്ങളിൽ പോകേണ്ടതുകൊണ്ടും അങ്ങനെ ഒരു ഡയറ്റ് പ്ലാൻ കൃത്യമായി പാലിക്കാൻ കഴിഞ്ഞില്ല, കൃത്യമായി എക്സർസൈസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ വീണ്ടും പ്രമേഹം കൂടി. ഞാൻ ഡയബറ്റിക് നോർമൽ സ്റ്റേജിലെത്തി മരുന്ന് ഉപേക്ഷിച്ച ആളാണ്. വീണ്ടും മരുന്നെടുക്കേണ്ടി വന്നു. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അക്കാര്യം പറയാനൊന്നുമല്ല. ഈ മനോജ് ജോൺസണെയും യൂട്യൂബിൽ വരുന്ന മറ്റ് ഒരുപാട് പ്രകൃതി ചികിത്സകർ, ഹോമിയോപ്പതി ചികിത്സകർ, ആയുർവേദ ചികിത്സകർ, അവരുടെ ഒക്കെ വീഡിയോകളുണ്ട്. അതിനെതിരെ നിരന്തരം സംസാരിക്കുന്ന ഒരു ഡോക്ടറുണ്ടായിരുന്നു, കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലെ oncologist doctor Jojo V Joseph. എൻ്റെ ഭാര്യയുടെ അടുത്ത കൂട്ടുകാരിയുടെ ഒരു കസിനാണ്. ഒരിക്കൽ ഞാൻ ഇദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ട്. ആ എൻ്റെ ഭാര്യയുടെ കൂട്ടുകാരിയുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി പരിചയപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ആദ്യമൊക്കെ ഞാൻ കാണുമായിരുന്നു. പക്ഷേ പിന്നീട് ഞാനത് കാണാതായി. അദ്ദേഹം ചിലപ്പോൾ ഈ ഡോക്ടേഴ്സൊക്കെ സർജറി ചെയ്യുന്ന വേഷമുണ്ടല്ലോ, ആ വേഷവിധാനത്തോടെയൊക്കെ വന്നിരുന്ന് വീഡിയോ ചെയ്യാറുണ്ട്. ഞാനൊരു ഡോക്ടറാണ്, ഡോക്ടർ തന്നെയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണോ അങ്ങനെ വേഷവിധാനങ്ങളെന്ന് എനിക്കറിയില്ല, അത് പോട്ടെ. അദ്ദേഹം എപ്പോഴും പറയുന്നത് എം ബി ബി എസ് പഠിച്ച എം ഡി കഴിഞ്ഞ ഞങ്ങളെപ്പോലെയുള്ളവർക്കല്ലാതെ മനുഷ്യ ശരീരത്തെക്കുറിച്ചോ മനുഷ്യൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചോ സംസാരിക്കാൻ അവകാശമില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. മറ്റ് ചികിത്സാ രീതികളൊന്നും സ്വീകരിച്ചവർക്ക് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് നടത്താൻ കഴിയില്ല, അത് ശരിയല്ല, അവരുടെ വിശകലനങ്ങൾ ശരിയല്ല, അവർ പറയുന്ന മരുന്നുകൾ ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ ഫുഡ് സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കരുത്, അതൊക്കെ ശരീരത്തിന് ദോഷം ചെയ്യും. ഇപ്പോൾ ഈ മനോജ് ജോൺസണും ഒക്കെ ഒരുപാട് ഫുഡ് സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കാൻ പറയും. ഒമേഗ ത്രീ പോലുള്ളത്, വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റുകൾ, ഇതൊക്കെ നിരന്തരമായി ഉപയോഗിക്കണമെന്ന് പറയാറുണ്ട്. അതുപയോഗിച്ചാൽ നിങ്ങൾക്ക് ദോഷമുണ്ടാകും. ഈ ജോജോ വി ജോസഫ് ഓങ്കോളജിസ്റ്റാണ്. അദ്ദേഹം നിശിതമായി വിമർശിക്കുകയും ഒരിക്കൽ എൻ്റെ പേര് വരെ പരാമർശിച്ചിരുന്നു. ഞാൻ ഈ മനോജ് ജോൺസനെ കുറിച്ച് മൂന്നാല് വീഡിയോ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരാളുടെ ചാനലിലും വീഡിയോ വന്നിരുന്നു, ഇതൊക്കെ സമൂഹത്തിന് ദ്രോഹമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം പറഞ്ഞിരുന്നത്. ഞാൻ ജോജോ V. Joseph എന്ന ഡോക്ടറോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനാണ് വന്നത്. താങ്കൾ ചികിത്സിച്ച എല്ലാവരും ക്യാൻസർ ഭേദപ്പെട്ടാണോ പോയത്? താങ്കൾ ചികിത്സിച്ച എത്രയോ പേർ ക്യാൻസർ മൂർച്ഛിച്ച് മരിച്ചിരിക്കുന്നു. മനുഷ്യൻ്റെ മരണത്തെ ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയില്ല. അതറിയാതെയൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. മറ്റ് ചികിത്സാ രീതികൾ ശരിയല്ല എന്ന് താങ്കൾ പറയുമ്പോൾ താങ്കൾക്കറിയാമോ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ ഈ എത്രയോ പേർ ക്യാൻസർ രോഗികൾ സുഖപ്പെട്ടിട്ടുണ്ടെന്ന്, അവിടെ ആശ്വാസം കിട്ടിയിട്ടുണ്ടെന്ന്? അപ്പോൾ ഏതൊരു ചികിത്സാ രീതിക്കും അതിൻ്റേതായ പ്രയോജനങ്ങളുണ്ട്. ആയുഷ് മന്ത്രാലയത്തിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതാണല്ലോ ഈ ചികിത്സാ വിധികളൊക്കെ. ഹോമിയോപ്പതി ആയാലും ആയുർവേദമായാലും സിദ്ധവൈദ്യമായാലും പ്രകൃതി ചികിത്സയായാലും ഒക്കെ ആയുഷ് മന്ത്രാലയത്തിൻ്റെ കീഴിൽ വരുന്നതാണ്. നിങ്ങൾ INDIAN MEDICAL ASSOCIATION ഇൽ അംഗങ്ങളായിട്ടുള്ള ഡോക്ടേഴ്സിന് ധാരണയുണ്ട്, നിങ്ങൾ മാത്രമാണ് ചികിത്സിക്കാൻ അധികാരമുള്ളവർ. മറ്റ് ചികിത്സാ രീതികളൊക്കെ പാഴാണത്രേ. കോവിഡ് സമയത്തറിയാം, ഹോമിയോപ്പതി മെഡിസിൻ വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ I M A പ്രശ്നമുണ്ടാക്കി. ആരും അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്താണ് കാരണം? ഇവിടുത്തെ അലോപ്പതി മരുന്നുകളുണ്ടാക്കുന്ന PHARMACEUTICAL കമ്പനികളുമായിട്ടുള്ള അഹിത ബന്ധമാണ് അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? ഹോമിയോ ചികിത്സ ചെയ്ത എത്രയോ പേർക്ക് കോവിഡ് വരാതിരുന്നു. എന്തുകൊണ്ടാണ് I M A doctors ഇങ്ങനെ പറയുന്നത്? ഇപ്പോൾ എൻ്റെ വീഡിയോയുടെ ലക്ഷ്യം അതല്ല. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസം ഡ്രഗ്സ് കൺട്രോൾ ബോർഡ് നിരോധിച്ച മുപ്പത്തിയഞ്ച് മരുന്നുകളുടെ ഒരു ലിസ്റ്റാണ്. ജോജോ വി ജോസഫൊക്കെ കൃത്യമായി ഇതൊന്ന് നോക്കണം. ഈ മരുന്നുകൾ നിങ്ങൾ അറിഞ്ഞു കാണും. എൻ്റെ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവേണ്ട കാര്യമില്ല. പക്ഷേ ഇതിൽ ഒരു കോമ്പിനേഷൻ മരുന്ന് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. എനിക്കുണ്ടാവുന്ന പാർശ്വഫലങ്ങൾ അതിനാര് മറുപടി പറയും? എന്തുകൊണ്ടാണ് ഈ മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ പരിശോധിക്കാതെ ഇതെല്ലാം വിപണിയിലേക്ക് ഇറക്കിവിട്ടത്? മൃഗങ്ങളിൽ പരിശോധിക്കുന്നത് പോലെ, പന്നികളിൽ പരിശോധിക്കുന്നത് പോലെ ഇവിടെ സാധാരണ മനുഷ്യരുടെ ശരീരത്തിൽ ഇത് പരീക്ഷിക്കുകയല്ലായിരുന്നു? അതല്ലേ സംഭവിച്ചത്? ഈ മുപ്പത്തിയഞ്ച് മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ഇത് അവസാനിപ്പിക്കണം, ഇതിൻ്റെ പാർശ്വഫലങ്ങൾ ഭീകരമാണ് എന്നാണ് ഡ്രഗ്സ് കൺട്രോൾ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് മറുപടിയുണ്ടോ ജോജോ V. Joseph? നിങ്ങളുമൊക്കെ ശുപാർശ ചെയ്തിട്ടുള്ള മരുന്നുകളുണ്ടാകുമല്ലോ ഇതിൽ. അമേരിക്കയിലൊക്കെ പാരസെറ്റമോൾ നിരോധിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ തമാശ പറഞ്ഞിട്ടില്ലേ? ഇവിടെ പാരസെറ്റമോൾ യഥേഷ്ടം വിൽക്കുമായിരുന്നല്ലോ. ഒരു മനുഷ്യനോട് പറഞ്ഞതാണ്, എലിയെ കൊല്ലാൻ വേണ്ടി പഴത്തിൽ പാരസെറ്റമോൾ വെച്ച് കൊടുത്താൽ മതി അത്രേ. അപ്പോൾ ആ മരുന്നിൻ്റെ പാർശ്വഫലങ്ങൾ എന്തായിരിക്കും? എന്നാൽ പെട്ടെന്നൊന്നും ഇതിൻ്റെ പാർശ്വഫലങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ് നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകാൻ കാരണം. ഇവിടുത്തെ സർക്കാരുകൾ ഈ വിപണിയിലേക്ക് ഇറക്കിവിടുന്ന മരുന്നുകളെക്കുറിച്ച് ശ്രദ്ധിക്കാറുണ്ടോ? കർശനമായി നിയന്ത്രണം വേണ്ടേ? ഈ മരുന്നുകൾ ഇങ്ങനെ നിരോധിക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. വർഷങ്ങൾ തോറും ഇങ്ങനെ പല മരുന്നുകളും നിരോധിക്കാറുണ്ട്. അപ്പോൾ പുതിയ മരുന്നുകൾ ഇറങ്ങും. കുറച്ചു കാലം കഴിയുമ്പോൾ അതും നിരോധിക്കും. അതിനും പാർശ്വഫലങ്ങളുണ്ടെന്ന് പറയും. പാവപ്പെട്ട മനുഷ്യർ ഇതുപയോഗിച്ച് ദുരന്തമനുഭവിക്കുകയാണ്. ഇവിടെ ആശുപത്രികൾ പെരുകുകയാണ്, ഡോക്ടർമാർ കൂടുകയാണ്. അവസാനമായി എനിക്ക് I M A ഡോക്ടർമാരോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. I M എയിൽ അംഗത്വമുള്ള ഡോക്ടർമാരോട് നിങ്ങൾ വാശി പിടിക്കാറുണ്ടല്ലോ, ഞങ്ങൾ അലോപ്പതി ഡോക്ടർമാർ, ഞങ്ങളാണ് മനുഷ്യരുടെ ജീവൻ രക്ഷിക്കാൻ കടപ്പെട്ടിരിക്കുന്നവർ, ഞങ്ങൾ മാത്രമാണ് അതിന് അനുയോജ്യരെന്ന് നിങ്ങൾ പറയാറുണ്ടല്ലോ. എത്ര മന്ദബുദ്ധികളായ ഡോക്ടേഴ്സ് ഉണ്ടെന്നറിയാമോ നിങ്ങളുടെ കൂടെ? വീട്ടുകാർ നിർബന്ധിച്ചതിൻ്റെ പേരിലും ഡോക്ടർ എന്ന പേര് നിലനിർത്താനും വേണ്ടി എം ബി ബി എസ് എടുത്ത് എവിടെയെങ്കിലുമൊക്കെ ചികിത്സയ്ക്ക് പോകുന്നവർ, എത്രയോ മനുഷ്യരെ ചികിത്സിക്കാനറിയാതെ കൊന്നുകളഞ്ഞവർ.
അവിടെയും ആരെങ്കിലും കേസ് കൊടുത്താൽ ഒരു MEDICAL ബോർഡുണ്ടാവും. അതും I M എയിൽ അംഗത്വമുള്ള ഡോക്ടേഴ്സ് തന്നെയാണ്. അവർ വന്ന് അവരെ രക്ഷപ്പെടുത്തും, കോടതിയിൽ മൊഴി കൊടുക്കും. ആ ഡോക്ടറുടെ കൈപ്പിഴയല്ല എന്ന് പറയും. എൻ്റെ ഒരു അകൽന്ന ബന്ധു കടുത്ത തലവേദന, ഡോക്ടറെ അടുത്ത് നിന്ന് പറഞ്ഞത് മൈഗ്രെയിനാണ്, ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്തു വിട്ടു. രാത്രിയിൽ അയാൾ മരിച്ചു. തലച്ചോറിലെ വെയിൻ പൊട്ടി ബ്ലഡ് ക്ലോട്ട് ചെയ്തതാണ് കാരണം. അത് കണ്ടുപിടിക്കാൻ ആ ഡോക്ടർക്ക് കഴിഞ്ഞില്ല. അയാളും ഡോക്ടറാണ്, ന്യൂറോപ്പതി സ്പെഷ്യലിസ്റ്റ് ഒന്നും ആയിരുന്നില്ല. എന്നാൽ ആ ഡോക്ടർ ചെയ്യേണ്ടത് ഒരു ന്യൂറോ സർജൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് പറഞ്ഞയക്കില്ലേ ചെയ്യേണ്ടിയിരുന്നത്, അത് ചെയ്തില്ല. അങ്ങനെയുള്ള ഡോക്ടേഴ്സുമുണ്ട് എന്ന് ഞാനിവിടുത്തെ ജോജോ വി ജോസഫിനെ പോലുള്ള ഡോക്ടർമാരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ രോഗശമനത്തിനായും കഴിക്കുന്ന മരുന്നുകൾ രോഗികളെ സൃഷ്ടിച്ചു വിടുന്നുവെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടുത്തെ MEDICAL ഫീൽഡ് വളരുകയാണ്. എങ്ങനെ? ആശുപത്രികളായി വളരുകയാണ്, PHARMACEUTICAL കമ്പനികൾ വളരുകയാണ്, MEDICAL ഷോപ്പുകൾ വളരുകയാണ്, ജനങ്ങൾ തകരുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ജനങ്ങളെ, ഈ അലോപ്പതി മരുന്നുകൾ കഴിയുമെങ്കിൽ ഒഴിവാക്കുക. ചെറിയൊരു തലവേദന വന്നാൽ നിങ്ങൾ ടെസ്റ്റ് നടത്തിക്കൊള്ളുക. അവർ തരുന്ന ഈ ഭീകര മരുന്നുകൾ കഴിക്കാതിരിക്കുക. കഴിയുമെങ്കിൽ പ്രകൃതി ചികിത്സയോ ആയുർവേദമോ അതുപോലെ ഹാനികരമല്ലാത്ത ചികിത്സകൾ ചെറിയ രോഗങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുക. ഞാൻ ശാസ്ത്രീയ ചികിത്സാ വിധികളെ നിഷേധിക്കുകയല്ല. ചില രോഗങ്ങൾക്ക് ശാസ്ത്രീയ ചികിത്സകൾ, അലോപ്പതി ചികിത്സ തന്നെ വേണം. എന്നാൽ ചെറിയ ചില രോഗങ്ങൾക്ക് നമ്മൾ ഹോമിയോയും ആയുർവേദവും ഒക്കെ തന്നെ ഉപയോഗിക്കുക. ചിലപ്പോൾ മരുന്നുകളില്ലാതെ മാറുന്ന രോഗങ്ങളുണ്ട്. നമ്മളുടെ ആഹാര ക്രമീകരണം നടത്തിയോ എക്സർസൈസ് ചെയ്തോ ചിലപ്പോൾ പച്ചവെള്ളം കുടിച്ച് ഉപവാസമിരുന്നു കൊണ്ട് മാറുന്ന ചില രോഗങ്ങളുണ്ടാവാം. നിങ്ങൾ അങ്ങനെയും ശ്രമിക്കുക. അല്ലാതെ എന്ത് ചെറിയ കാര്യമുണ്ടായാലും ഈ അലോപ്പതി മരുന്നുകൾ വാരി തിന്നുന്ന സ്വഭാവം ഒഴിവാക്കണമെന്ന് സാധാരണക്കാരോടും അപേക്ഷിക്കുകയാണ്. Thank you.